നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. സൗദി അറേബ്യയിൽ തുടരെയുണ്ടാകുന്ന വ്യോമാക്രമണം സൗദി അറേബ്യയെ ആകെ തളർത്തിയിരിക്കുകയാണ്. ഇതിനോടകം തന്നെ വ്യോമാക്രമണം നടത്താൻ ലക്ഷ്യമിട്ട ഡ്രോൺ വെടിവെച്ചിട്ടതായി അറബ് സഖ്യസേന അറിയിക്കുകയുണ്ടായി. യമൻ ഭൂപ്രദേശത്ത് നിന്ന് ഇറാന്റെ പിന്തുണയോടെ ഹൂതികൾ ആക്രമണം നടത്തുകയായിരുന്നുവെന്ന് സേനാ വക്താവ് കേണൽ തുർക്കി അൽ മാലിക്കി പറയുകയുണ്ടായി. വെള്ളിയാഴ്ച വൈകുന്നേരമാണ് ആക്രമണം ഉണ്ടായത്. സ്ഫോടക വസ്തുക്കൾ നിറച്ച ഡ്രോൺ യമന്റെ വ്യോമാതിർത്തിയിൽ വെച്ച് തന്നെ അറബ് സഖ്യസേന വെടിവെച്ചിടുകയായിരുന്നു. സൗദി അറേബ്യയിലെ സാധാരണക്കാരെ ലക്ഷ്യമിട്ട് ഹൂതികൾ ബോധപൂർവമായ ആക്രമണം നടത്തുകയായിരുന്നുവെന്ന് അറബ് സഖ്യസേന ആരോപിക്കുകയുണ്ടായി. കഴിഞ്ഞ ഏതാനും ആഴ്ചകളായി നിരവധി ഡ്രോൺ ആക്രമണങ്ങളും മിസൈൽ ആക്രമണങ്ങളുമാണ് സൗദി അറേബ്യ ലക്ഷ്യം വെച്ചുണ്ടായത്. കഴിഞ്ഞ മാസം സൗദി അറേബ്യയിലെ ഒരു അന്താരാഷ്ട്ര വിമാനത്താവളം ലക്ഷ്യമിട്ടും ആക്രമണ ശ്രമം ഉണ്ടായി. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.